MATTATHUR പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ ബി ജെ പി കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. MATTATHUR ഏരിയ പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ വിജയൻ മേപ്രത്ത്, യുവമോർച്ച ജില്ലാ president Manu Pallath, advocate P G Jayan, P C Baiju, Sudheer Vettiyattil തുടങ്ങിയവർ സംസാരിച്ചു.
നാനൂറ് പഞ്ചായത്ത് ബി ജെ പി ഭരിക്കും. നാനൂറ് പഞ്ചായത്ത്, ഞാൻ ചേട്ടാ, നാനൂറ് പഞ്ചായത്ത് ബി ജെ പി ഭരിക്കും. ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് എത്തിയാൽ നാനൂറ് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ബി ജെ പിക്ക് ഉണ്ടാവും. ഇപ്പൊ നമുക്കുള്ള മെമ്പർമാർ എത്ര എന്നറിയോ? ആയിരത്തി എഴുന്നൂറാണ്. നാലായിരം മെമ്പർമാർ രണ്ടാം സ്ഥാനത്തുണ്ട് ബി ജെ പിക്ക്. ചെറിയ ചെറിയ വോട്ടിനെ തോറ്റാൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നോളം സീറ്റുകളുണ്ട്. നമ്മളെ മൂന്നാം സ്ഥാനത്തായി പോയിട്ടുള്ള ചെറിയ ചെറിയ വോട്ടിനെ പരാജയപ്പെട്ട സീറ്റുകളുണ്ട്. പക്ഷെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്തറിയോ? ഇരുപതിനായിരം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.